അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പിന്നെന്ത് കഥയല്ലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖം അൽഹംദുലില്ലാ. കുറേ നാളായി വീഡിയോ ഒന്നും ഇടാതെ, അങ്ങനെ ഭയങ്കര ടെൻഷനാണ്. ഞാനിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് സബ്സ്ക്രൈബറെല്ലാം ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ട് പോകുന്നു. ഭയങ്കര സങ്കടമാണ്. നമ്മൾ ഇടാതിരിക്കുമ്പോൾ അതങ്ങനെ പോയി പോകുമല്ലോ. പിന്നെ എനിക്ക് വീഡിയോ ഇടാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത് ഞാൻ നാട്ടിൽ പോയിട്ട് എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. ഞാൻ ഇക്കാൻ്റെ പുരയിലാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ അങ്ങനെ പറ്റിയില്ല, കല്യാണം അങ്ങനെയെല്ലാം ഉണ്ടായിന്. പിന്നെ എൻ്റെ കസിൻ്റെ പെണ്ണ് കാണലായി, അതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ എൻ്റെ മോൻ്റെ തന്നെ പെണ്ണ് കാണലെല്ലാം നടന്ന്, അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായില്ല, ഒന്നും ഇട്ട് ഞാൻ ഇട്ടിട്ടാ. ഇൻഷാ അല്ലാ നോക്കാം, ഇടാൻ നോക്കാം. പിന്നെന്താ ഇവിടെ വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും പിന്നെ മക്കളെ എക്സാമും അങ്ങനെയെല്ലാം ആയി. അങ്ങനെ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ച് നോക്കാം ഇൻഷാ അല്ലാ. ഇടണമെന്ന് തന്നെ എനിക്ക് ആഗ്രഹമുണ്ട് വീഡിയോ എല്ലാം ഇൻഷാ അല്ലാ. അപ്പോൾ നോമ്പിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോ എല്ലാം അങ്ങനെ ഇടാം. പിന്നെ ഞാൻ നോമ്പിന് അങ്ങനെ കുറേ ഐറ്റംസ് അങ്ങനെയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നോക്കാം ഇൻഷാ അല്ലാ.
കിച്ചണിൽ ചെറിയൊരു കുക്ക് വന്നിട്ടുണ്ട്. ഇവനിക്കില്ലേ നോമ്പ് നോക്കിയിട്ട് ടേബിളിൽ എന്ത് കണ്ട്, ടേബിൾ കാണല്ലോ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, ഇത്ര പോരാ ഇത്ര പോരാ നോമ്പിലേക്ക് ഉണ്ട്, ഇത്ര പോരാ എന്തെല്ലാം ഉണ്ട്, കുറേ സാധനം കാണും. ഞമ്മ 2-3 ദിവസമായില്ലേ ഇപ്പോൾ. പിന്നെ ഇവിടുന്ന് പാനൂർ റെസ്റ്റോറൻറ്റിൽ നല്ല സ്നാക്സ് എല്ലാം ഉണ്ട്, അതിൽ കുറച്ച് കൊടുത്തിട്ടുണ്ടായിനെ. ഇന്നലെ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിനെ, പക്ഷെ ഓനക്ക് കണ്ണൊക്കെ പിടിക്കില്ല. അപ്പോൾ ഇന്നെന്താ അറിയോ, ഇന്ന് എന്തും ഇല്ല ഏടാ. ഇന്നെന്താ പറഞ്ഞാൽ എന്തിനാ പത്തലും കറിയും പിന്നെ ഒരു ബീഫ് കട്ട്ലറ്റ് മാത്രം. ഇന്ന് തീരെ കണ്ണൊക്കെ പിടിക്കല. ഇവിടെ എന്തില്ല ഇവ തായ്ക്കിടോ ഇത് അത്ര മാത്രം ഇന്നില്ല. കുറേ നമുക്ക് തിന്നൂടാലോ അല്ലേ നോമ്പോക്കിട്ട്, അല്ലേ നീ അല്ലേ?
അപ്പം ഞാൻ കുറേ ഐറ്റംസ് ഒന്നും ഇങ്ങനെ നോമ്പിന് ഉണ്ടാക്കലൊന്നുമില്ല, കുറച്ച് കുറച്ച് ഉണ്ടാക്കും. എൻ്റെ മോനെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ കുറേ വീഡിയോസിൽ കാണിക്കും, ഇതാക്കണ്ട പിന്നെ ഞമ്മ കുറേ എന്തെല്ലാം തിന്നൂടാ നോമ്പ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പോൾ കുറേ ഇല്ലാത്ത ആൾ എന്തോ ഇല്ലാത്ത ആളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള വീഡിയോ എല്ലാം മക്കൾക്ക് എടുത്ത് കാണിക്കും. കാരണം ഞമ്മക്കങ്ങനെ തിന്നാനും പറ്റില്ല. പിന്നെ ഞമ്മ എല്ലാം ഇങ്ങനെ മതി മറന്നിട്ട് കുറേ ഐറ്റംസ് തിന്നാനും പാടില്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ അതൊരു എന്താ പറയുന്നത്, പത്തൽ ഉണ്ടാക്കുന്ന ഇതെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പുണ്ടായത് പോയി പോയിന്, അതിങ്ങനെ എളീറ്റെല്ലാം പോയി. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ 2-3 പത്തലല്ലോ ഒന്നിച്ചിടാമല്ലോ. ഞമ്മ ഇങ്ങനെ നമ്മളെ kasrod പത്തൽ വേറെ അല്ലേ, നമ്മളെ ഈ പൊടിപ്പത്തലല്ലാലോ അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന പത്തിരിയാണ് എല്ലാവർക്കും നോമ്പിന്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. എല്ലായിടത്തും അധികം പത്തിരി തന്നെയല്ലേ ഉണ്ടാക്കൽ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിലൊന്ന് നമ്മളെ കടമ്പല്ലേ, kasrod കടമ്പ് എന്ന് പറയുന്നത്, അപ്പോൾ അതെല്ലാം ഉണ്ടാക്കും അങ്ങനെ. പിന്നെ ഞാൻ ജ്യൂസിനങ്ങനെ എന്തെല്ലോ ഇട്ടിട്ട് ഉണ്ടാക്കുക, അങ്ങനെ ചില ചില നാളിൽ ഉണ്ടാക്കലില്ല. ഈത്തപ്പഴം പിന്നെ ബദാം അങ്ങനെ കുറച്ചിങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് അത് പാലിൽ അടിച്ചിട്ടാണ് അധികം ജ്യൂസ് ഉണ്ടാക്കുന്നത്. അധികം നമ്മൾ പഞ്ചസാര ഇട്ടിട്ടൊന്നും അങ്ങനെ കുടിക്കലില്ല. കാരണം ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. പിന്നെ പിള്ളേർക്ക് അങ്ങനെ കൊടുക്കും, ഞമ്മ അങ്ങനെ പഞ്ചസാര ഉപയോഗിക്കലില്ല. എപ്പോഴെങ്കിലും കുറച്ചിട്ടെങ്കിലായി. മോനൊന്ന് തീരെ, മോനിപ്പോൾ ജിമ്മിനെല്ലാം പോകുന്നുണ്ട് ഇന്നു. അപ്പോൾ പിന്നെ മധുരം വേണ്ട അമ്മേ, പഞ്ചസാര ഇട്ട ജ്യൂസൊന്നും അവന് കുടിക്കുകയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും പിന്നെ എല്ലാവർക്കും ഇടണ്ടാലോ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് മാത്രം അങ്ങനെ ഇടും. ഞാൻ ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബീഫെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ഞാനെല്ലാം നല്ലോണം വേവിച്ചിട്ട് അതെല്ലാം ഒന്ന് സ്മാഷ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെങ്കിൽ മാത്രം നല്ല പിന്നെ പൊടിഞ്ഞെടുത്ത അതിലെ ഇടയിലിങ്ങനെ ഒന്ന് വേവാതെല്ലാം ആയിപ്പോയാൽ പിന്നത്തെ കാര്യം പോക്കാണ് കട്ട്ലറ്റിൻ്റെ. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നമ്മൾ ഉണ്ടാക്കില്ലേ സാധാരണ കട്ട്ലറ്റ്, നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇടുന്നത് അതെനിക്കിഷ്ടമല്ല. അതെന്തോ പോലെ എനിക്ക്. ഞാനിങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടായിട്ട് ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് അതിലേക്ക് തന്നെ ഇടും ഞാൻ. അതിൻ്റെ ഒന്നിച്ചെല്ലാം മിക്സാക്കിയിട്ടായിട്ട് പിന്നെ നമ്മളെ മുട്ടയില്ലേ, മുട്ടേൻ്റെ വെള്ള, അതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിലൊന്ന് മുക്കിയിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇക്കാക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഇക്കാക്ക് ഇങ്ങനെ കട്ട്ലറ്റ് അങ്ങനെ തിന്നുന്ന ഇഷ്ടമില്ല. ഞാനിത് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റേ ബഷീർ ബഷീറിൻ്റെ ഇതില്ലേ ചാനൽ, മഷൂറാൻ്റെ ചാനൽ, അതിൽ ഓളുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിൽ അങ്ങനെയെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. അല്ലാതെ നമുക്കിപ്പോൾ ഒരാൾ ഇതിപ്പോൾ നമുക്ക് കാണാതെ നമുക്ക് പെട്ടെന്നൊന്നും അറിയാലോ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, എന്തായാലും സക്സസ് ആയി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ തന്നെയാണ് കട്ട്ലറ്റ് ഉണ്ടാക്കൽ. ഇപ്പോൾ എക്സാമെല്ലാം കഴിഞ്ഞതുകൊണ്ട് മക്കളെ ഹെൽപ്പെല്ലാം ഇപ്പോൾ കിട്ടും. അല്ലെങ്കിൽ മക്കളെ അടുക്കളയിലൊന്നും ഇപ്പോൾ കാണലേ ഇല്ല. എക്സാമിൻ്റെ ടൈമിനൊന്നും ഞാൻ പിന്നെ ഒന്നിനും ഞാൻ വിളിക്കലില്ല. കാരണം മക്കൾക്ക് പഠിക്കാനെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിന്നെ ഈ നോമ്പിന് അൽഹംദുലില്ലാ എക്സാമെല്ലാം തീർന്നിട്ട് എല്ലാവർക്കും ലീവാണ്. അല്ലെങ്കിൽ നോമ്പിന് അങ്ങനെ ലീവ് കിട്ടലില്ല. ഒരു പകുതി മുക്കാൽ വരെയെല്ലാം സ്കൂളുണ്ടാകുന്നു മുമ്പല്ലോ, കഴിഞ്ഞ വർഷമല്ലോ. ഈ പ്രാവശ്യം അങ്ങനെയാണ്. നോമ്പ് തുടങ്ങുമ്പോൾ തന്നെ ഒരു 2-3 ദിവസം സ്കൂളുണ്ടായിന്, പിന്നെ കഴിഞ്ഞ്.
അങ്ങനെ മക്കളെ ഹെൽപ്പെല്ലാം കിട്ടും പാത്രം കഴുകാനും, അങ്ങനെ കിച്ചണൊന്ന് ക്ലീനാക്കി തരും, എല്ലാം ആക്കും, ഉള്ളിയെല്ലാം കട്ടാക്കി തരും, അങ്ങനെയെല്ലാം അവർ ചെയ്തു തരും അങ്ങനെ. അപ്പോൾ ദാ എൻ്റെ കട്ട്ലറ്റ് റെഡിയായി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ് കിട്ടുന്നത്. നമ്മളിങ്ങനെ മുട്ടയിൽ മുക്കിയിട്ടിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. എപ്പോഴും ഉണ്ടാക്കുന്നില്ലേ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇടുന്നത്, അതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണിത്. ഞാനത് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് എനിക്ക് ഒരു വേറെ തന്നെ. അതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ ചിക്കനെല്ലാം ഉണ്ടായിന്, ഒരു ദിവസം മുമ്പത്തെ ചിക്കന് കട്ട്ലറ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടായിന്. അതിൽ അന്നു ഉരുളക്കിഴങ്ങിലിട്ടിട്ട് ബോളാക്കിയിട്ട് നമ്മളെ ഇതിലല്ലേ എയർ ഫ്രയറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടാക്കിയാൽ നല്ലതാണ്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമല്ല, എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഹെൽത്തിയാണത്, പക്ഷെ എന്തെന്നറിയില്ല എനിക്കത് അത്രയ്ക്ക് ദഹിക്കുന്നില്ല. നമ്മൾ ഈ പണ്ടേ ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നില്ലേ, അതുതന്നെയാണ് എനിക്കിഷ്ടം. മോനെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിക്കന് അതെല്ലാം അതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ നോമ്പ് തുറ നടക്കുന്നുമുണ്ട്, അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ ലാസ്റ്റിന് അതിൽ വേവാത്തപ്പോൾ ബാങ്കെല്ലാം കൊടുത്തല്ലോ, പെട്ടെന്ന് പിന്നെ അതിൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുത്ത് എണ്ണയിൽ തന്നെ പൊരിച്ചെടുത്ത് ഉള്ള ചിക്കൻ ബോളെല്ലാം. പിന്നെ ഞാൻ പത്തിരി ഇതാ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പത്തിരി ഇങ്ങനെ ഒരു തവയിൽ ഉണ്ടാക്കിയിട്ടാണ് ഇത്ര ദിവസം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ നേരം പിടിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ട് 2-3 ഇങ്ങനെ ഇട്ടിട്ട് ഉണ്ടാകുമ്പോഴേക്ക് പെട്ടെന്നായി കിട്ടുമല്ലോ. അതിൻ്റെ ഇടയിൽ അശ്വാന്ന് പത്തിരിയെല്ലാം പ്രസ്സാക്കി തരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ നോമ്പെല്ലാം അൽഹംദുലില്ലാ നല്ലതായിട്ട് പോകുന്നു. പിന്നെ അധികം ചൂടില്ല, ഇടയ്ക്കിടയ്ക്ക് നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ നല്ലോണം പെയ്യുന്നുണ്ട്. നമ്മളെ പുരയിൽ അങ്ങനെ കാണുന്നില്ല, നമ്മളെ മുറ്റം ചെറുതായതുകൊണ്ടും പിന്നെ അപ്പുറത്തെ ഒരു വലിയൊരു നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ അറബിൻ്റെ പുരയാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ വലിയ കോമ്പൗണ്ടാണ്. അപ്പോൾ മഴ അങ്ങനെ കാണുന്നില്ല. പിന്നെ മഴയ്ക്ക് പുറത്തിറങ്ങുകയെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ അടുത്തടുത്ത് വന്നാലും ഇല്ല, നല്ല മഴയാന്ന് വന്നത്. പേടിയായി പുറത്തിറങ്ങിയിട്ട് പോയിട്ട് ഇനിയിപ്പോൾ പനിയും അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടാന്ന് പറഞ്ഞിട്ട്. അല്ലാതെ തന്നെ ചെറിയ ചെറിയ ചുമയും അങ്ങനെയെല്ലാം ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ദാ പിന്നെയും മഴയെല്ലാം വരുന്നെന്നെല്ലാം ഉള്ള ന്യൂസെല്ലാം കേട്ടിന്. മറ്റന്നാ മഴയെല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടിന്. എന്താവുമെന്നറിയില്ല. നമ്മ ഇങ്ങനെ പള്ളിക്കെല്ലാം അബുദാബി പള്ളിക്കെല്ലാം നോമ്പ് തുറക്കാൻ പോകണമെന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിട്ടെല്ലാം ഉണ്ടായിന്. പിന്നെ നമുക്ക് പത്തിൽ എല്ലാം ചുട്ടിട്ടായി. അപ്പോൾ തലേന്നത്തെ കറിയാന്നുണ്ടായത്. ഞാൻ ഒരു ദിവസം കറി വെക്കും, അതിൻ്റെ പിറ്റേന്നാവും തന്നെ കൂട്ടും. പിന്നെ കറി തീരെയല്ല. അപ്പോൾ പിന്നെ ഞാൻ ഇക്കൊക്കെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല അങ്ങനത്തെ ഒന്നും. അന്നന്ന് വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇക്കാ പറയും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്നാ കൂട്ടും, അത്ര തന്നെ. പിന്നെ ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കല, അന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്നാ കൂട്ടും. പിന്നെ അതിൽ തന്നെ നമ്മളില്ലേ അടുത്ത് തന്നെ നമ്മളെ കാരിഫോർ സിറ്റി സെന്ററിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ കുറേ ഡ്രസ്സെല്ലാം കണ്ടിന്. പെരുന്നാളിന് ഇങ്ങനെ നോക്കാം, പറ്റുന്നെല്ലാം ഉണ്ടാന്നെല്ലാം പറഞ്ഞിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയതാണ്. ഞാൻ ഇടയ്ക്ക് അശുവിനെല്ലാം എടുക്കും, നല്ലതല്ല കണ്ടതില്ലേ അശുവിനെല്ലാം. അല്ലാതെ നിഹാലിനും നൈലക്കെല്ലാം സെൻറ്റർ പോയിന്റ് തന്നെയാണ് എടുക്കൽ. അവിടെ തന്നെയാണ് സെൻറ്റർ പോയിന്റ്. അവിടെ നല്ല ഡ്രസ്സ് ഉണ്ടാകുന്നത്. അത് ഓൻ ഇട്ടിട്ടില്ലേ, അതെല്ലാം അവിടെ തന്നെയാണ് എടുത്തത്. കാരണം നല്ല ക്വാളിറ്റിയാണ് ഡ്രസ്സ്. കുറച്ച് വില കൂടുതലുണ്ടാവും, പക്ഷേ അന്നെങ്കിലും നമുക്കത് പെട്ടെന്നെല്ലാം ഇതായിപ്പോയല്ല. കാരണം കുറച്ച് ദിവസം ഇട്ടിട്ടാകുമ്പോൾ പിന്നെ എല്ലാം പോയി പോകുന്നില്ലോ ചില ഡ്രസ്സെല്ലാം, അങ്ങനെ പോയി പോകല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്നാണ് എടുക്കൽ. അങ്ങനെയെല്ലാം നോക്കാൻ വന്നതാണ്. പിന്നെ എന്താ പറഞ്ഞാലില്ലേ, നോമ്പിന് എപ്പം പെരുന്നാവാനാകുമ്പോൾ എന്ത് ഇരിപ്പൊറുക്കലാന്ന് പറയുന്ന പോലെ ഡ്രസ്സ് നോക്കിയിട്ട് തന്നെയാണോ. അങ്ങനെയെല്ലാം അമ്മ വന്നിട്ട് നോക്കുന്നുണ്ട്, നോക്കാലോ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. നല്ലുണ്ട്, നല്ലുണ്ടല്ലേ? അന്നൂടും അന്നു ഇത് ഇടുതാ അതിട്ടാ. ആണുങ്ങളുടെ കാണിക്കും, ആണുങ്ങളുടെ അവന്റെ തലയിലാണ് നടക്കുന്നതിന്റെ ഉള്ളിൽ. ബാഗാ, ബാഗ് പ്ലീസ്. പെരുന്നാക്ക് പെരുന്നാക്ക് എന്തിടാന്? പെരുന്നാ പൈസ ഇടാനാ? മെലിഞ്ഞാളത്. നല്ല ഉണ്ട്, എനിക്ക് ഇഷ്ടം അല്ലേ? പാൻറ്റാ, പാൻറ് എന്നോ നല്ല ഉണ്ടല്ലേ പാൻറ്? അടിപൊളി പാൻറ്. ആ ഇത് നോക്കട്ടെ, വൈറ്റ്. പക്ഷെ ഇങ്ങനെ കാട്ടിയ, ആ കാട്ടിയ, വൈറ്റ് കാട്ടിയ. ഇത് നല്ല ഉണ്ടല്ലേ? നല്ല വൈറ്റ് അല്ലേ? എനിക്ക് നല്ല ഉണ്ട്. കോട്ടൺ ആണ്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അറിയാം, എൻ്റെ സൈസ് 16, 16 വയസ്സ് എനിക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടിനെ. ഇത് ബാക്ക് നോക്കട്ടെ ഷൂ. ആ അതതിൻ്റെ ഇതാ ബാക്ക് നോക്ക്, കണ്ടാ? അങ്ങനെ നല്ല ഇഷ്ടപ്പെട്ടിനെ ഇത് വൈറ്റ് ആയതോട്. ഫ്രണ്ട് വെക്കേ, അതിന്റെ ടോപ്പ് നോക്കട്ടെ. ഇഷ്ടം പോലെ മറ്റേ ഇല്ല പാൻറ്, പ്ലാസോ, ഇത് പ്ലാസോ പാൻറ്. അത്
ഇതാണ് ഇപ്പോഴത്തെ നോക്കട്ടെ ഈ പാൻറ്, പ്ലാസോ പാൻറ് നോക്കണ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൽ വർക്ക് ഉണ്ട്, നോക്കിയാ വർക്ക് ഉണ്ട്. ഇതാ
മമ്മ, ഇതിടും മമ്മ.
ഭയങ്കര ക്യൂട്ട് അറിയോ?
മമ്മി.
ഏ, മമ്മിക്ക് ഇത് ഇഷ്ടപ്പെട്ട. ഇതാ എനിക്ക് നോക്കട്ടെ, എൻ്റെ സൈസ് ഉണ്ടാക്കിയാ. ഏ അശു, സൈസ് ഉണ്ടാക്കിയ 16.
അമ്മ, ഞാനില്ല.
ഇതിൻ്റെ തന്നെ ഷർട്ടും ഉണ്ട് അറിയോ? ഇങ്ങനെ പാൻറ്റും ഷർട്ടും ഇടുന്ന ആൾക്ക് ഇത് ബെസ്റ്റാണ്. പക്ഷെ ഞാൻ ഷർട്ട് ഇടല അല്ലേ? ഏതാ? പക്ഷെ ഇങ്ങനത്തെ ഇടുന്ന നീ പെരുന്നാക്ക് ഇങ്ങനത്തെ ഇടുന്നാ? 16. അതിലേക്ക് തന്നെ ടോപ്പ്, ഇത് ഇങ്ങനത്തെ ടോപ്പ് ഇടുന്ന ആൾ ഉണ്ടെങ്കിൽ ഇടാ. ഇത് ഇതാ മറ്റേ എന്ത് പറയുന്നത്, ഇത് ശങ്ക. ആ നമുക്കില്ലേ ഇന്ന് സ്പ്ലാഷിന്ന് ഫോൺ വന്നിനെ, എന്തോ ഗിഫ്റ്റ് ഉണ്ടെന്നിട്ട് ആ ഗിഫ്റ്റ് വേങ്ങാൻ വന്നത്. ഇപ്പൊ എന്തെന്നറിയില്ല, ചിലപ്പോ 1 ലക്ഷം ദിറംസ് അവന്റെ തന്നിനെങ്കിൽ ഓക്കെ നമുക്ക്. നീ എന്താ ചോദിക്കുന്നത്? ഞാൻ വരണോ? എന്റെ പേര് ഈ നാണക്കേട് അല്ല, മേങ്ങ ഞാൻ വേണമെങ്കിലേ മേങ്ങ. നീ ഇല്ല, അതിന്റെ ടോപ്പ് കാണിച്ചിട്ടാ നോക്കട്ടെ. അതാ പാന്റിന്റെ ടോപ്പില്ലേ നേരത്തെ ഞാനൊരു അശു അശു ഇത് പെരുന്നാക്കിടുന്ന ഇത് ക്യൂട്ടവ
ഇത് ക്യൂട്ടാണ്.
കണ്ടോ, ഇതെന്നെ അനുകരിക്കുന്നുണ്ട്.
ക്യൂട്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒന്ന് വെച്ച അശു നീ. 8 എങ്കിൽ സാരല്ല. ഇത് 8 അല്ല 10 എനിക്ക്.
ഇത് ഞാൻ
ഇനി പാന്റ് ഇല്ല, ഇത് സെപ്പറേറ്റ്.
ഇതുകൂടാ?
അല്ലല്ല, ഇത് മറ്റേ ലെഗിൻ ഇട്ടിട്ടിടുന്ന. ഇത് നല്ല ഉണ്ടല്ലോ അശു, നല്ലില്ലേ?
കണ്ട സൈസ്. ഞാൻ ഉള്ളിൽ ഇങ്ങനെ തന്നെ.
ഇത് എന്റെ സൈസില്ലേ നോക്കിയാ? എന്റെ സൈസ് ഉണ്ടാ? 14, 16 അല്ല 20, 18. ഏ 18. മാഷാ.
എനിക്ക് 16 നല്ലല്ലേ?
ആ, 18. ഇത് 18 വേണം. ഇത് കുറച്ച് ഇങ്ങനെയുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അറിയത് എന്താ പെരുന്നാക്കിടാൻ. എനിക്കിന്റെ കളർ നല്ലോണം ഇഷ്ടപ്പെട്ടിന്. നല്ല കിൽക്കൊല്ലുണ്ട്. ഇതെല്ലാം ഞാൻ എടുക്കൂ, അതിന് വേറെ കഥ. കാരണം ഇതൊന്നും ഞമ്മളില്ല. എൻ്റെ ഒരു ഇത് എല്ലാവരും ഇതൊക്കെ എന്തറിയല്ല. ഇത് അല്ല, ഇതിന്റെ ഉള്ളിലുള്ള സാധനമല്ല പോയിനെ. പക്ഷെ എനിക്കിത് ഇഷ്ടമല്ല. ഇത് വെക്കാല്ലേ?
നല്ല ചേല്.
ഇടാല്ലേ? ഉണ്ടാ?
ഇത് പൊട്ടിച്ചിട്ടാ.
ഇത് അല്ല, എല്ലാം ഉള്ളിൽ നിന്ന് എടുക്കുന്നത്. ഉള്ളിൽ നിന്നില്ല, അതിന്റെ മറ്റേ ഇതില്ലേ, ഈ തുന്നുന്ന നമുക്കറിയാലോ, അതിന്റെ ഉള്ളിൽ ഒരു ജീവനുള്ള വസ്തു ഉണ്ട്. ഇത് കടലിലുള്ളതാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നെല്ലാം എടുത്തിന് ഇത്.
കടിക്കോ?
ഇത് പ്ലാസ്റ്റിക്. പിന്നെ ബ്ലാക്ക് ഉണ്ട്. ഇതാ ബ്ലാക്ക് വേണ്ട ആൾക്ക് ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ബ്ലാക്ക് സിമ്പിൾ നല്ല ഉണ്ട് ഉണ്ടെങ്കിൽ.
ഷ്വനു. പിന്നെ ഇതാ ഇത് വന്നിട്ടിതാ കണ്ട, ഇത് മറ്റേവർക്ക് കെട്ടിയതുകൊണ്ടാ ഇതില്ല.
ഞാൻ
പിന്നെ ഇത് എന്ത് ഇത് പറയുന്ന ശരിയാ, ഇത് പറയുന്ന പിന്നെ ഇല്ല സിയോന്റെ ലെറ്റർ ഉണ്ട് വേണ്ട.
ഇത് സിഇഒന്റെ ലെറ്റർ. സിഇഒ ലെറ്റർ.
ഓ ഇവിടെ നോക്കടാ കിടാക്കള മറ്റേത് പൊട്ടിയത് നോക്കേ,
ആസ്റ്ററ്റ്
ഇങ്ങനെ തുറക്കുതാ, നിനക്ക് തുറക്കടാ. പക്ഷെ നമുക്ക് ഒരു കുഞ്ഞു വേണം എല്ലാവർക്കും.
മൈദപ്പൊടി, മുളക്, ഉപ്പ് ഉപ്പ്.
മൈദപ്പൊടി, പാൽപ്പൊടി, പാൽ ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇങ്ങനെ ശരിയാ.
ആ
ഇത് പാൽപ്പൊടിയല്ല ഇടുന്നത്.
ഇതാ അപ്പൊ ഫുള്ള് വേറിട്ടാവല്ലോ.
സ്ലൈമിനാകെ 15 റംസ്. ഇല്ല. പിന്നെ നോക്കുതാ 35.
ആ ഇത് മീൻ കൊടുക്കുന്നത് അത് വേണം.
എല്ലായിടെ വെച്ചിട്ട് വന്ന് ഞാനില്ലേ, ഞാന് ഓർ തരുന്ന ഗിഫ്റ്റ് വാങ്ങാൻ വന്നേ.
ഹായ് ഗൈസ്,
അപ്പോഴേക്ക് എൻ്റെ പൈസ കുറേ പൊടിയാണ്. അപ്പൊ പപ്പ ചെല്ലിയ തന്നെ ഇത് വെറുതെ ഉള്ളത് നിന്റെ പൈസ തീർക്കാനാണ്. അങ്ങനെ തന്നെ ആയത്.
ഫൈമാ
ഒരു കുന്ത്രാണ്ട ഞാനിങ്ങനെ നോക്കിയില്ലേ, ഞാനിങ്ങനെ നോക്കിയത് പെട്ടിയുണ്ടാ ഇവിടെ നോക്കിയേ, എന്റെ കണ്ടങ്ങനെ കൊല്ലു നോക്ക് മുടി.
ഓടുത്തോ. മുടി എടുത്തെങ്ങ മുടി മുടി എടുത്താ മറ്റേ സൈഡ് ടാപ്പറാക്കട്ടാ.
ഇവിടെ നോക്കുതാ, ഇവിടെ നോക്കുതാ, ഇവിടെ കാണിക്കുതാ. ടാപ്പറല്ല പാമ്പറതാ നോക്കുതാ, ഇവിടെ നോക്കുതാ, ഇവിടെ കാണിക്കറോ. എന്താ
ഈ 35 ദിർഹംസ്.
ഇത്
മൊയിരം മൊയിരോ എന്റെ മൊയിരല്ലോ വെക്കാനല്ലേ, മൊയിരം വെക്കാം.
16.
നല്ല തന്നിട്ടാ തൊട്ട് തുറന്ന് നോക്കി, തുറന്ന് നോക്കുമ്പോ എന്തൊരു പിന്നല്ലേ ഡയമണ്ട്, ഫുൾ ഡയമണ്ട്.
ഇതിന്റെ ഉള്ളിലൊന്നും കൊണ്ടാവോ? ഡയമണ്ടാ
മറ്റേ എന്ത് എന്തായാലും സാരല്ല.
കലർത്തിയത്. പാത്രം പാത്രം ഇനി ഫുള്ള് ഗ്ലൂ ഇട്ട് ഓട്ടിച്ചുണ്ട്
ഇത് മറ്റേ
കുറച്ച് കൂടുതൽ എക്സ്പെക്ട് ചെയ്തു.
പറ്റിക്കുന്ന ആളാ.
ചൂടുവെള്ളം വെച്ചിട്ട് നീ ജിമ്മിനാകുമ്പോ ഇതുണ്ടേ മതി.
ഇത്ര വലിയ ഗിഫ്റ്റ് നീ ബോട്ടിലല്ലേ?
മമ്മി കൊറേ എക്സ്പെക്ട് ചെയ്തു.
ഞാൻ എന്ത്
ഡയമണ്ട് അല്ലേ
15 ദിർഹംസ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട്
എക്സ്പെക്ട് ചെയ്തിട്ടാ.
ഇത്? ഡയമണ്ട് തോന്നല്ലേ?
ഡയമണ്ട്,
ഡയമണ്ട് ആണോ?
ശരിക്കുള്ള ഡയമണ്ട്
ഫുള്ള് ഡയമണ്ട്.
മോശമില്ല.
എന്തിത്
ഞാനില്ലേ ഒറ്റ ഡ്രസ്സ് ഇങ്ങനെ എടുത്തിട്ടില്ല അറിയോ?
ആവശ്യം
എന്നെ വേണേ എന്നല്ല.
ഞമ്മക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിലേ ഞാനത് ഈ ഡ്രസ്സ് ഇട്ടീന്.
എന്നല്ല എടുക്കട്ടെ.
മാഷാ എന്താ ക്യൂട്ട്. എന്ത് മെറ്റീരിയൽ ഇത്? കോട്ടൺ അറിയോ? പ്യൂർ കോട്ടൺ.
ഇത് കോട്ടനാ, ഇതാ കോട്ടൺ, ഇതാ കോട്ടൺ, ഇത് കോട്ടനാ.
ആ കോട്ടൺ, അതാ കോട്ടൺ. ഇത് നല്ല ഉണ്ട്, ഇത് നല്ല ഉണ്ടല്ലേ?
ചാല മമ്മി നല്ലുണ്ട് നല്ലുണ്ട്.
സിമ്പിൾ.
മമ്മി ഇത് നോക്കുമ്പോ അതാ ബോധം കെട്ട് പോണ.
69 ഉറുപ്പ.
വാ പോവാ.
ഇതിന് ബോധം കിടുന്നതിന് പെരുന്നാൻ്റെ ഡ്രസ്സ് ഒന്നിനറിയോ? ഇഷ്ടപ്പെട്ടിന്, പക്ഷെ
ഫോണെടുത്തമ്മ.
വൈറ്റായി പോയി. മമ്മിൻ്റെ ഫോൺ തന്നെ എൻ്റെ കയ്യിലുള്ളത്.
ആ ഞാൻ ഇതൊരു ഇൻസ്റ്റാ ആയിക്കോട്ടെ.
ഇല്ല, നോ നോ.
അപ്പൊ തന്നെ
ആരത്? എൻ്റെതാ, എന്റെതാ. ഇല്ല, ഒരു ഫ്രോക്കെല്ലാം എടുക്കുന്ന ഭയങ്കര വേസ്റ്റാണ്, ഇടുന്നില്ല. എന്ത്
ഞാനും വ്ളോഗ് ഗൈസ്.
നല്ല ഡ്രസ്സെല്ലാം വന്നിനറിയോ?
ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇത് മറ്റേ സെൻട്രൽ പോയിന്റിൽ കാരിഫോറിന്റെ ഉള്ളിൽ.
ഞാൻ ഡ്രസ്സ് കാണിക്കട്ടാ.
ആ, കാണിച്ചോ കാണിച്ചോ. നീ എന്തെങ്കിലും സെലക്ട്. ഈ ഡ്രസ്സാ ഇഷ്ടപ്പെട്ടേനാ? ഇതെന്ത് ഡ്രസ്സ്? 2 3. ഇത് ചെറിയതല്ലേ ഉള്ളത്? 4 5. ഇല്ല മോളെ, നിന്റെ സൈസ് 2 3. ഈ ചെറിയ സൈസ് മോളെ. എന്താ നോക്കുതാ, ഇത് 4 4 to 5. ചെറുത് മോളെ ഇത് അല്ലേടാ? ഇത് ചെറുതല്ലേ?
എന്റെ വീട് ഓർമ്മയുണ്ടോ?
ചെറുത്
കണ്ണിന്റെ വീട്
നെയിലാക്കുന്ന
മറുവാ കണ്ണ് ചിമ്മിയ
നെയിലിങ്ങോട്ടാണ്. ഇടാക്ക് ഇടാക്ക് ഇട നോക്ക്.
ഇപ്പൊ കണ്ണാടി ഇടണ്ടേ?
അങ്ങോട്ട് കണ്ണ് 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 കാണുന്നില്ല.
ഇതിടാ ഈ കന്നി മുടി
കണ്ണുണ്ടെങ്കല്ലേ കാണാൻ.
ദാ എന്റെ
ഞാൻ വെച്ചാ
മോളാക്കാം.
ആഴ്ച
കളർ വിചാരിച്ച. അല്ല, കളറല്ല.
ഇടാക്കടാ.
ആ അവളെല്ലുണ്ട്.
ഓൾതോക്ക് കണ്ടാ അങ്ങനെ ഭാഗ്യം.
നോക്കട്ടെ, നീലോക്കട്ടെ.
ഞാൻ ട്രോളി കൊണ്ടുവന്നാ പോയിട്ട്
എന്ത് ട്രോളി?
ഇത് വെക്കണ്ടേ, പിടിക്കാൻ ഞാൻ ട്രോളി
നോമ്പൊന്നും തുറക്കണ്ട, ഒന്നും വരുന്നില്ല. ഫോട്ടോ എടുത്ത് കളിക്കുന്നേണ്ടാ.
ട്രോളി വേണം.
അവിടെ കണ്ണാടി കണ്ടെങ്കിൽ കണ്ണാടി കണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കി
കണ്ണിനുള്ളിൽ മുറപ്പിച്ചോ.
അമ്മമ്മ എന്റെ കണ്ണിനുള്ളിലേക്കാ.
കണ്ണിന്റെ ഉള്ളിലാ. ഈ കണ്ണിന്റെ ഉള്ളല്ലേ
ഏതോ കണ്ണിനുള്ളുണ്ട്.
ഏതോ കണ്ണിന്റെ ഉള്ളിൽ.
എല്ലാ കണ്ണിലും
പിന്നെ
ആൾക്കാർ ചോദിക്കും ഒക്കെ പിരാന്തായി ചോദിച്ചു കണ്ണിനുള്ളിലെ കൈ ഇട്ടാ.
ഈടെയുള്ളതല്ലോ നല്ല മര്യാദക്ക് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഇവിടെ കണ്ണ് നോക്കി കളിക്കുന്നു. പഞ്ചാര മുട്ടായി വരയില്ലേ? പഞ്ചാര മുട്ടായില്ലേ? എന്ത് മുട്ടായി? ഇതൊരു വേറെ തന്നെ ഡ്രസ്സ്. ആ പക്ഷെ ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ഇതേ കളർ
ഈ ഒരു ഷൂ നോക്കിയോ? എന്താ എന്തറിയോ
ഉം.
അത് അതൊക്കെ അതെടുത്തോ.
നോക്ക്.
ഡിഹാലിട്ടിട്ടുണ്ട് അതേ ഷർട്ട് തന്നെ. അവിടെ പരസ്യത്തിലിട്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. സെയിം അതന്നെ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
ഞാൻ ഇട്ടത്.
ഇങ്ങനത്തെ മേങ്ങണോ പോകുമ്പോ ഇങ്ങനെ വെക്കുന്നത് ഒരു 6.
ഈ ടേബിൾ ഫുള്ള് വേണം.
അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഹോം സെൻറ്റർ ഉണ്ട്. അപ്പോൾ അമ്മ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പില്ലോ കവറെല്ലാം വേണം അതിന്. അങ്ങനെ അത് നോക്കാൻ കയറിയാണ്. അപ്പം നോക്കുമ്പോൾ പിന്നെ കുറേ എന്തെല്ലോ നോക്കി.
അങ്ങനെ ചെറിയൊരു ഷോപ്പിങ്ങെല്ലാം നമ്മളത് കഴിഞ്ഞിന്. അപ്പോൾ ഇനി അടുത്ത പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങൊന്നും ആയിട്ടാ, ഡ്രസ്സൊന്നും എടുക്കാൻ പോയിട്ടാ. അപ്പോൾ എല്ലായിട്ടുള്ള ഒരു വീഡിയോ എല്ലാം ഇടാം ഇൻഷാ അള്ളാ.